നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ ബ്രാൻഡിങ്ങിന് വ്യവസായ വകുപ്പിന്റെ അംഗീകാരം. സഹകരണ മേഖലയിൽ സംസ്ഥാന മാതൃകയായി മാറിയ വാരപ്പെട്ടി സഹകരണ ബാങ്കിനാണ് ഈ നേട്ടം. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ KERALA വ്യവസായ വകുപ്പ് കഴിഞ്ഞ ഒരു വർഷമായി നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കു ശേഷം KERALA ത്തിൽ നിന്നും വാരപ്പെട്ടി സഹകരണ ബാങ്ക് ഉൾപ്പെടെ വെളിച്ചെണ്ണ നിർമ്മിക്കുന്ന 6 സ്ഥാപനങ്ങൾക്ക് KERALA ബ്രാൻഡ് സമ്മാനിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. KERALA ബ്രാൻഡ് സർട്ടിഫിക്കേഷൻ നേടുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആഭ്യന്തര, അന്തർദേശീയ തലങ്ങളിൽ മെയ്ഡ് ഇൻ KERALA എന്ന തനതായ ബ്രാൻഡ് നാമത്തിൽ വിപണനം നടത്താനാകും. തുടക്കത്തിൽ വെളിച്ചെണ്ണയ്ക്കും തുടർന്ന് 14 ഇനം ഉൽപ്പന്നങ്ങൾക്കുമാണ് KERALA ബ്രാൻഡിംഗ് നൽകുന്നത്. ഗുണനിലവാരം പരിഗണിച്ചാണ് KERALA ബ്രാൻഡിംഗിൽ സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഇത്തരത്തിൽ 6 വെളിച്ചെണ്ണ കമ്പനികൾക്കാണ് മെയ്ഡ് ഇൻ KERALA സർട്ടിഫിക്കറ്റ് നൽകുന്നത്. വാരപ്പെട്ടി സഹകരണ bank president Shri A S Balakrishnan, secretary T R Sunil, vice president Umaiba Nasar, ബോർഡംഗങ്ങളായ T N Ashokan, Ajitha Surendran എന്നിവർ ചേർന്നാണ് മന്ത്രിയിൽ നിന്നും KERALA ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ വെളിച്ചെണ്ണ പ്ലാന്റിൽ തേങ്ങ കൊണ്ടുവന്ന ഡീഹൈഡ്രേഷൻ പ്രോസസ്സിലൂടെ നേരിട്ട് കൊപ്രയാക്കി കേടായ കൊപ്ര നീക്കി കക്കനും മാറ്റിയാണ് ഗുണമേന്മയുള്ള വാരപ്പെട്ടി വെളിച്ചെണ്ണ നിർമ്മിക്കുന്നത്. ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചതിനാലാണ് ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Muvattupuzha urban bank പുതിയ മുന്നേറ്റങ്ങളിലേക്ക്. നേരത്തെ ഓഡിറ്റ് പൂർത്തിയാക്കി നേട്ടം കൊയ്ത സ്ഥാപനമാണിത്. മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം ചേർന്നു. ഈ വർഷത്തെ ലാഭവിഹിത വിതരണം KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ബാങ്ക് അംഗം പോൾ ജോർജിന് നൽകി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ചെയർമാൻ എ എ അൻഷാദ് അധ്യക്ഷനായി. P V Joy, Saji George, C M Vasu, T Sivadas, Raju Thomas, M A Shandy എന്നിവർ സംസാരിച്ചു. ലാഭവിഹിതമായി 1.47 കോടി രൂപയാണ് അംഗങ്ങൾക്ക് നൽകുന്നത്. എല്ലാ ശാഖകളിൽ നിന്നും ലാഭവിഹിതം വാങ്ങാം.